Hi hello everyone, twenty eight of days of magic gratitude പ്രാക്ടീസിന്റെ പതിനൊന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഈ വീഡിയോയും എന്നെയും ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ കഴിഞ്ഞ പത്ത് ദിവസത്തെ ചലഞ്ച് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങളെ എന്നാണോ കാണുന്നത് അന്ന് തൊട്ട് ഡേ ഫസ്റ്റായി കണക്കാക്കി കണ്ടിന്യൂസ് ആയിട്ട് ചലഞ്ച് ചെയ്യാം. ഇരുപത്തെട്ട് ദിവസം gratitude പറഞ്ഞുകൊണ്ട്, നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ മാജിക്കലായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാക്കുന്ന ഒരു ഇരുപത്തെട്ട് ദിവസത്തെ gratitude പ്രാക്ടീസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിൻ്റെ പതിനൊന്നാമത്തെ ദിവസമാണ് ഇന്ന്. പിന്നെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മാജിക് മോർണിംഗ് എന്നാണ് ഇന്നത്തെ പതിനൊന്നാം ദിവസത്തിന് പറയുന്നത്. അതായത് നമ്മൾ രാവിലെ എല്ലാ ദിവസവും നമ്മൾ തലേന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നന്നായിട്ട് ഉറങ്ങി രാവിലെ എണീക്കും അല്ലെ? ഈ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മിക്കവരും ചിന്തിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. നമ്മൾ എല്ലാ ദിവസവും രാവിലെ എണീക്കുന്നത്, അതിലിപ്പോ എന്താ അത്ര ഡിഫറെന്റ് ആയിട്ടുള്ളത് എന്നാ അങ്ങനെയല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഉറക്കത്തില് അപകടങ്ങൾ ഉണ്ടാവുന്ന, അസുഖങ്ങൾ വന്നിട്ട് ജീവൻ പോകുന്ന ഒരുപാട് ആൾക്കാരില്ലേ? നമ്മൾ കിടക്കുന്നു, രാവിലെ നമ്മളൊക്കെ ഹെൽത്തി ആയിട്ട് എണീറ്റ് വരുന്നു. അത് തന്നെ വലിയൊരു ബ്ലെസ്സിങ് അല്ലേ? പക്ഷെ അത് നമ്മൾ ആലോചിക്കാറില്ല അല്ലെ? നമ്മുടെ ആയുസ് ഒരു ദിവസം കൂടെ നീട്ടിക്കിട്ടുകയാണ്. നമുക്കിനിയും ലോകം കാണാനും നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനും സ്നേഹിക്കാനും ഇഷ്ടമുള്ളത് കഴിക്കാനും ഒക്കെ ഒരു ദിവസം കൂടെ നീട്ടിക്കിട്ടുകയാണ്. നമ്മൾ അതിനൊക്കെ gratitude കീപ്പ് ചെയ്യാറുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ ഈ മാജിക് മോർണിംഗിൽ എന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ, രാവിലെ എണീറ്റിട്ട് നിങ്ങൾ ഇപ്പൊ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ രാവിലെ എണീക്കുന്ന എണീറ്റ് കണ്ണ് തുറക്കുന്ന ആ മൊമെന്റ് തൊട്ട് നിങ്ങൾ ജോലിക്ക് പോകുന്ന നിമിഷം വരെ നിങ്ങൾ എല്ലാ കാര്യത്തിലും എന്തൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ അതിനൊക്കെ gratitude കീപ്പ് ചെയ്യണം. ഇനി ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിലിരിക്കുന്ന ഒരുപാട് ഹൗസ് വൈഫ്സ് ഒക്കെ നമ്മുടെ ചലഞ്ച് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ്, അമ്മമാർക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ എണീറ്റ് നിങ്ങളുടെ വീട്ടിലെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങുന്ന സമയമുണ്ടല്ലോ, ആ പണിയൊക്കെ തീർത്ത് ഒന്ന് ഫ്രീ ആയിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയം, ആ സമയം വരെ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിനൊക്കെ gratitude കീപ്പ് ചെയ്യുക. അപ്പൊ രാവിലെ എണീറ്റ് കണ്ണ് തുറക്കുമ്പോൾ സേ thank you, ഇന്ന് ഞാൻ വളരെ ഹെൽത്തി ആയിട്ട് ആരോഗ്യവാൻ അല്ല ആരോഗ്യവതിയായിട്ട് എണീറ്റിട്ടുണ്ട്, അതിന് നന്ദി പറയാ. ഉം. എണീറ്റിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ബെഡിൽ നിന്ന് നമ്മുടെ കാലെടുത്ത് പുറത്ത് വെച്ച് ഇറങ്ങുന്നു. നിങ്ങൾക്ക് കാലൊക്കെ ഓക്കെയാണ്, അല്ലെങ്കിൽ ശരീരം ഓക്കെയാണ്, നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? അതിന് നമുക്ക് നന്ദി പറയണം. നമുക്ക് വിചാരിച്ച പോലെ എണീറ്റ് നടന്നു പോയി നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മുടെ കാലിനും കൈയിനും ശരീരത്തിനും ഒക്കെ നമ്മൾ gratitude കീപ്പ് ചെയ്യണം. അത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുന്നത് ആ ദിനചര്യയിലേക്ക് കടക്കുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, ബ്രഷ് ചെയ്യുന്നു, നിങ്ങൾ കുളിക്കുന്നു, എന്തൊക്കെ ചെയ്യുമ്പോഴും അതിനൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. കുളിക്കാൻ വേണ്ടി ടാപ്പ് തുറക്കുമ്പോൾ വെള്ളം ഇല്ലെങ്കിൽ പോയില്ലേ, വെള്ളം കിട്ടിയിട്ടുണ്ടാകും. അപ്പൊ അതിന് gratitude വേണം. നമ്മുടെ ബ്രഷ്, പേസ്റ്റ് എല്ലാത്തിനും. ഓക്കെ, എന്താ പറയുന്നേ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയില്ലേ നമ്മുടെ നാട്ടില്, അതേപോലെ എല്ലാത്തിനും നിങ്ങൾ gratitude പറയണം. ഉള്ളിൽ thank you keep ചെയ്യണം. ഗ്രേറ്റ്ഫുൾ ആയിട്ട് ആ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ ഒക്കെ അതിനുള്ളൊരു ഗ്രേറ്റ്ഫുൾനെസ് നിങ്ങൾ കീപ്പ് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നു, ഫുഡ് കിട്ടുന്നതിന് അഗെയിൻ നന്ദി പറയണം.
ഓക്കെ, നമുക്ക് ചില സമയത്ത് ഒരു കൈക്കോ കാലിനോ തലയ്ക്കൊക്കെ വേദന വരുമ്പോഴാണ് നമ്മൾ ആ ഒരു ബോഡി പാർട്ടിന്റെ ഒരു മഹത്വം തിരിച്ചറിയുന്നത്. വല്ലാത്തൊരു റിയലൈസേഷൻ ആയിരിക്കും. ഇതുവരെ എന്താ പറയുക, മേ ബി എക്സ് ഫോർ example പല്ലുവേദന സഹിക്കാൻ പറ്റാത്തൊരു വേദനയല്ലേ. നമുക്ക് പല്ലുവേദന വരുമ്പോൾ നമുക്കെന്താ തോന്നുക, ഓ ഇതൊന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു, ആ പല്ലുവേദനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ വേദന, ജീവിതത്തിൽ വന്നുള്ള ഏറ്റവും വലിയ വേദനയാണെന്ന് നമുക്ക് തോന്നും. ഓരോ വേദന വരുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും അല്ലേ. ആ സമയത്ത് നമ്മൾ ആലോചിക്കും, ഓ ഇത് വേഗം ഒന്ന് ശരിയായിട്ട് ഒന്ന് കുറച്ചൊന്ന് ലെവൽ കുറഞ്ഞൊരു നോർമൽ ലെവലിലേക്കായാലും ഭക്ഷണം കഴിക്കാനും വാ തുറക്കാനൊക്കെ പറ്റിയിരുന്നെങ്കിലോ. അപ്പൊ നമ്മൾ മനസ്സിലാക്കും നമ്മൾ ഇത്രയും കാലം എന്ത് അടിപൊളിയായിട്ടാണ് ജീവിച്ചതെന്ന്. ആ വേദന വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ കൈക്ക് കാലിൽ വേദനയുള്ള ഒരാൾക്ക് ആ വേദനയുള്ള സമയത്ത് ആൾ ആലോചിക്കും, ഓ ഇതൊന്ന് മാറി മര്യാദയ്ക്ക് നടന്നാൽ എന്ത് സുഖമായി എനിക്കെന്നുള്ളത് അല്ലെ. അപ്പൊ പെട്ടെന്ന് ആ വേദന വന്നിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വേദന കുറഞ്ഞ് നമ്മൾ മര്യാദയ്ക്ക് ഉഷാറായി നടക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആ അടിപൊളിയാണ് അല്ലേ. അപ്പൊ ഇത്രയും ലൈക്ക് ആ സമയത്ത് നമുക്ക് നമ്മുടെ ശരീരത്തിനോടൊരു ഇഷ്ടം തോന്നും. ഓക്കെ, അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ വിട്ടുപോകും. ഓക്കെ, കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വരുമ്പോഴാണ് ഓരോ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ദൈവത്തിനെ ഓർക്കുന്നതെന്നും അല്ലെങ്കിൽ നമ്മുടെ കോണ്ടാക്റ്റിൽ ആരൊക്കെ ഉണ്ടോ അവരുടെ പേര് നോക്കും അല്ലേ, പൈസ ചോദിക്കാനും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടെന്ന് പറയുന്ന പോലെയാണ്. വേദനയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ശരിക്കും നമ്മുടെ ഓരോ ഭാഗത്തിന്റെയും ഓരോ ബോഡി പാർട്സിന്റെയൊക്കെ ഒരു വലിയ ഇമ്പോർട്ടൻസ് തിരിച്ചറിയുന്നത്. ഇത്രയും കാലം നമ്മളിപ്പോൾ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ട് നടന്നിരുന്നു എന്നുള്ളത് അപ്പോഴാണ് ആ റിയലൈസേഷൻ വരിക. ഇതേപോലെ തന്നെയാണ് എല്ലാ ദിവസവും നിങ്ങൾ gratitude കീപ്പ് ചെയ്യാൻ പറ്റണം. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ബെഡിൽ നിന്ന് ഞാൻ കണ്ണു തുറക്കുമ്പോൾ തന്നെ കയ്യിൽ അഞ്ച് കാര്യങ്ങൾക്ക് gratitude കൗണ്ട് ചെയ്തുകൊണ്ടാണ് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ എണീക്കും, ഇന്നൊരു ബ്യൂട്ടിഫുൾ ഡേ ആയിരിക്കും എന്ന് വിചാരിക്കുക. അതിനെന്ത് ചെയ്യണം? ഇന്നത്തെ നല്ലൊരു ദിവസത്തിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. മേ ബി അത് ഏറ്റവും മോശമുള്ള ദിവസം ആയിരിക്കട്ടെ, ആയിക്കോട്ടെ, പക്ഷെ ഇനിയുള്ള നിങ്ങളുടെ ദിവസങ്ങൾ വളരെ നല്ല ദിവസങ്ങളായിരിക്കും. അപ്പോൾ തുടങ്ങുന്ന ഡേ ഫസ്റ്റ് കണ്ണ് തുറക്കുന്ന മൊമെന്റ് തൊട്ട് നിങ്ങൾ gratitude കീപ്പ് ചെയ്യണം. ഓക്കെ, യെസ്, അവിടെ തൊട്ട് ഫുഡ് കഴിക്കുന്നു, കുളിക്കുന്നു, എന്തൊക്കെ നിങ്ങൾ ചെയ്യുന്നു അതിനൊക്കെ നിങ്ങൾക്ക് gratitude കീപ്പ് ചെയ്യാം. ഒരാൾ ഫുഡ് കൊണ്ടുതരുന്നു, റെഡി ആവുന്നു, നല്ല ഡ്രസ്സ് ഉണ്ട് നമുക്കിടാൻ, ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ ഓഫീസിലോ വർക്കിന് എവിടെ വെച്ചാൽ പോകുന്നു, കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പോകുന്നു, പഠിക്കുന്നവരാണെങ്കിൽ അവിടെ പോകുന്നു, വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പണിയൊക്കെ കഴിച്ച് വീട്ടിലിരിക്കുന്നു. എന്താണെങ്കിലും ഫ്രം ലൈക്ക് വേക്കപ്പ് ചെയ്യുന്ന മൊമെന്റ് തൊട്ട് നിങ്ങൾ പോകുന്ന സമയം വരെ എല്ലാ മോർണിംഗ് മോർണിംഗ് രാവിലത്തെ ഒരു സമയത്ത് എല്ലാ കാര്യങ്ങളും കുഞ്ഞോട്ട് വലിയ ആക്ടിവിറ്റീസിന് വരെ നിങ്ങൾ gratitude കീപ്പ് ചെയ്യണം കേട്ടോ. ഇതാണ് ഡേ ലെവൻത്തിന് നമുക്ക് പറയാനുള്ളത്, പതിനൊന്നാമത്തെ ദിവസം. ഓക്കെ, ആൻഡ് എന്നും ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ സെയിം റിപ്പീറ്റ് ചെയ്യുക. ഈ ഫസ്റ്റ് ഡേ തൊട്ട് ട്വന്റി എയ്റ്റ് ഡേയ്സ് വരെ നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, രാവിലത്തെ ഒരു ഡേ ടെൻ ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്യണം മാത്രം പോരെ, എഴുതണം. എഴുതിയിട്ട് നിങ്ങളുടെ ചെവി കേൾക്കെ ഉറക്കെ വായിക്കണം. എന്നിട്ട് say thank you, thank you, thank you. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വെറുതെ ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് Thank you എന്ന് പറയുന്നതും ഉള്ളിൻ്റെ ഉള്ളിൽ കണ്ണടച്ചിട്ട് ഉള്ളിൽ നിന്നൊരു thank you പറയുന്നതും ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളൊരു വ്യക്തിയോട് അത് എക്സ്പ്രസ് ചെയ്യുമ്പോൾ പോലും അയാൾക്ക് മനസ്സിലാവും. വെറുതെ നമ്മളിങ്ങനെ ശീലിച്ചു പോയില്ലേ, ചിലർ എന്തെങ്കിലും തരുമ്പോൾ thank you പറഞ്ഞ് ശീലിച്ചു പോയി നമ്മളത്. പക്ഷെ അതിൻ്റെ ഒരു ഒരു ആക്ച്വൽ എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സോ അല്ലെങ്കിൽ ആ ഒരു മീനിങ്ങോ മനസ്സിലാക്കാണ്ട് പലരും നന്ദി പറയാറ്. ഇന്ന് മുതൽ നിങ്ങൾ ഒരാൾക്ക് ഒരാളോട് thank you പറയുമ്പോൾ അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഫീൽ ചെയ്ത് പറയാൻ ശ്രമിക്കൂ. നമ്മൾ ഭയങ്കര ഓക്കെ ആവും. നമ്മൾ പതിയെ പതിയെ നമ്മുടെ ഇമോഷൻസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ഒരു മെന്റൽ സ്റ്റേറ്റ്, നമ്മൾ മറ്റൊരാൾക്കാണ് thank you പറയുന്നെങ്കിലും നമ്മുടെ ഒരു മെന്റൽ സ്റ്റേറ്റ് വളരെ സ്റ്റേബിൾ ആയിട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു gratitude പ്രാക്ടീസിൽ ഈ ഒരു ഡേ വരെ എന്നെ ഫോളോ ചെയ്ത് എൻ്റെ കൂടെ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി പറയാണ്. അപ്പൊ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് law of attraction ക്ലാസ്സുകൾ കേൾക്കണം, manifestation ടെക്നിക്സുകൾ പഠിക്കണം എന്നുണ്ട്, എന്നോട് എന്തെങ്കിലും സംസാരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഒരു പ്രൈവറ്റ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ആവാം. ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ, മിക്കവാറും എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും നമ്മുടെ സൂം വഴി ഫ്രീ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകും. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് എന്നെ കേട്ടതിന് കണ്ടതിന്, ആദ്യമായിട്ടാണ് എന്നെ കണ്ടതെങ്കിൽ I Anju Santhosh, psychologist ആണ്, ലൈഫ് manifestation കോച്ചാണ്, ഹോ ഒപ്നോപനോ ഹീലറാണ്, ഹീലിംഗ് ടച്ച് കൗൺസിലിംഗ് സെന്ററിന്റെ ചീഫ് സൈക്കോളജിസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത ദിവസത്തെ ചലഞ്ചായിട്ട് നമുക്ക് വേഗം വരാം. Thank you so much. Thank you, thank you, thank you.